ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് ഓണമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇപ്പം എന്താ പറയുക മേക്കപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ ഡ്രസ്സ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പോവുമായിരിക്കും. അപ്പം ഓണത്തിന് അല്ലെങ്കിൽ എല്ലാ ടൈമിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് നമുക്ക് മിക്ക പേർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. അപ്പോൾ ഇത് പോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയും കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ എങ്ങനെ ഇതിനെ എന്താ പറയുക കളയാം, അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പഴയ, അതായത് ഞാൻ പ്രഗ്നൻ്റൊക്കെ ആവണതിന് മുന്നേ ഉള്ളൊരു സമയത്തെങ്ങാനും ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ചെയ്തത് വേറൊരു മെത്തേഡിലാണ്, ഇന്ന് ഞാൻ ചെയ്യുന്നത് വേറൊരു രീതിക്കാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ ഒന്ന് മുഖം ഒന്ന് ഫേസ് വാഷ് ഇട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിന് ശേഷം ഈ ഒരു സംഭവം എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ റവയാണ്. റവയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതൊന്ന് കുതിരാൻ വിട്ട ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കുതിർന്ന സമയത്ത് എടുത്തിട്ട് ഫേസിൽ ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്ത ശേഷം എന്നിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യും. അപ്പോൾ നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് എന്താ പറയുക ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഹെഡ്സൊക്കെ കുത്തിക്കളയുന്ന ആ ഒരു എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതായത് അത് എല്ലാം ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതായത് അത്രയ്ക്കും പെയിൻഫുള്ളാണ് എനിക്കത്. ഇനി എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ലോണം വേദനിക്കും കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് നല്ലോണം ബ്ലാക്ക് ഹെഡ്സ് വരും, പെട്ടെന്ന് പെട്ടെന്ന് വരും. അത് എനിക്ക് മനസ്സിലായ ഒരു സമയമെന്ന് പറയുന്നത് എൻ്റെ മാരേജിൻ്റെ സമയത്താണ്. ആദ്യമായിട്ട് ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അന്ന് ഒരു രണ്ട് ആഴ്ച ഇടവിട്ടിട്ട് ഇങ്ങനെ ഫേഷ്യൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യ പോകുന്ന സമയത്താണ് അവർ പറഞ്ഞത്, അയ്യോ ഒരാഴ്ചയ്ക്ക് മുന്നേ ചെയ്തതല്ല, അപ്പോൾ ഇപ്പോൾ വീണ്ടും പെട്ടെന്ന് ഇത്രയും ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളുമായി. അപ്പോൾ അതുപോലെയാണ് എൻ്റെ ഫേസിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. നല്ലോണം ടപ്പേ ടപ്പേന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഹെഡ്സ് ആവുന്ന ഒരു കാര്യമാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ കുറേ നാളായി ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ, അതായത് ഈ ഒരു ബ്ലാക്ക് ഹെഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒത്തിരി നാളായി, അതായത് ആ പ്രഗ്നൻസിക്കൊക്കെ മുൻപാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം അങ്ങനെ ചെയ്തിട്ടു ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനത്തെ ഈ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു ഇത്തവണ എന്തായാലും ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ടത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിചാരിച്ചു എന്തായാലും ഈ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ എടുക്കണോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ടൈം എനിക്ക് കിട്ടാറില്ല, അതാണ് സത്യം. പിന്നെ രാത്രിയിൽ ഈ ഒരു വീഡിയോ എടുക്കാനും പറ്റില്ല, കാരണം രാത്രിയിലാകുമ്പോഴത്തേക്ക് അത് കാണത്തില്ല. അപ്പോൾ പകൽ സമയത്ത് നല്ല വെട്ടമുള്ള സമയത്തൊക്കെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങണ ടൈം വരെ നോക്കിയിരിക്കും എല്ലാ ദിവസവും. ഇതേ ആളെ ഞാനിപ്പോൾ ഉറക്കി കിടത്തിയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്യണ സമയം കൊണ്ട് ആളെ എണീറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എല്ലാ ദിവസത്തെ അവസ്ഥ. ആളെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ എന്തെങ്കിലും ഒരു പരിപാടി ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ആളെണീറ്റ് ദേ ഇങ്ങനെ വരും. പിന്നെ ഞാൻ വീണ്ടും ആളെ കൊണ്ടുപോയി ഉറക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാ ദിവസവും ഇടണമെന്നൊക്കെ എനിക്ക് നല്ലോണം ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറേ ദിവസം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇന്നാണിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതും ഞാൻ ഒരുപാട് തവണ ആയിട്ടാണ് എന്താ പറയുക ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ ആളെ കൊണ്ടുപോയി ഉറക്കി. പിന്നെ എൻ്റെ സമയമൊക്കെ അങ്ങനെ അങ്ങ് പോയിട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയ സമയത്ത് ഞാൻ പിന്നെ അതിൻ്റെ റിപ്പീറ്റേഷൻ ബാക്കിയില്ലേ, ബാക്കിയുണ്ടായിരുന്നത് അതിന് ശേഷം ആവി പിടിക്കലാണ്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ ആവി പിടിക്കുക. അതായത് നമുക്ക് ഈ ഒരു ബ്ലാക്ക് ഹെഡ്സിനെ കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ആവി കൊണ്ടാലേ നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് വിയർത്ത് കിട്ടിയാലേ നമുക്ക് ഈ ഒരു സംഭവം വർക്കാവത്തുള്ളൂ. അതായത് നമുക്ക് ഒട്ടും പെയിൻഫുൾ അല്ലാത്ത രീതിയിൽ തന്നെ ഇത് നന്നായിട്ട് പോകും, ഫുള്ളായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പിന്നാണ് എടുത്തിട്ടുള്ളത്. ആ പിന്നിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് നമ്മൾ നമ്മൾ പാർലറിലൊക്കെ ചെയ്യത്തില്ലേ, ആ ഒരു അവരൊരു സംഭവം വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളിപ്പം അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പിന്നെന്ന് പറയുന്നത്. അപ്പോൾ ആ പിന്നിൻ്റെ ഒരു ബാക്ക് പോർഷൻ വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് പോകുന്ന രീതിയിൽ നമ്മൾ അത്യാവശ്യം അമർത്തി തന്നെ ആ ഒരു ഇതിനെ കളയാൻ വേണ്ടിയിട്ട് നോക്കണം. ദേ ഇപ്പം ഞാൻ ഈ കാണിക്കണ പോലെ തന്നെ അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ആ ഒരു ഉള്ള സ്ഥലത്തൊക്കെ നന്നായിട്ടത് പോകാൻ വേണ്ടിയിട്ട് അതിനിങ്ങനെ വലിച്ച് വലിച്ച് എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങ് പോരും. അപ്പം അത്യാവശ്യം നിങ്ങൾ ആവി കൊണ്ട് കഴിഞ്ഞാൽ മാത്രമാണ് അത് പെയിൻഫുൾ അല്ലാത്ത രീതിയിൽ പെട്ടെന്ന് പോയി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. വേറെ കാര്യങ്ങളൊന്നുമില്ല, ഉറപ്പായിട്ടും എല്ലാം ഫുള്ളായിട്ട് റിമൂവ് ആകാൻ പറ്റും. പിന്നെന്താ പറയുന്നത്, അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റുന്നതാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടും അതുപോലെ തന്നെ എനിക്ക് മടിയായതുകൊണ്ടും ഞാൻ ഇതിന് പകരമായിട്ട് മീഷോന്ന് കുറേ പ്രോഡക്റ്റുകളൊക്കെ നോക്കി അങ്ങനെ അതിൽ നിന്ന് ഒരു പ്രോഡക്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവറിൻ്റെ സംഭവം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വർക്കായില്ല. അത് എന്താ പറയുക, മൊത്തത്തിലൊരു പറ്റിപ്പീരായിരുന്നെന്ന് പറയാം. അങ്ങനെ ആ ഒരു കാര്യം വാങ്ങി വെറുതെ ക്യാഷ് കളഞ്ഞതല്ലാണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു അവസാനം ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്താലേ പോകത്തുള്ളൂന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ അവസാനം ഇതിലേക്ക് തന്നെ തിരിച്ചു വന്നത്. അപ്പോൾ ഇതേ അതിന് ശേഷം ഞാനൊരു ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും ഒരുപാട് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഇപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പല കാര്യങ്ങളും പല ടൈമിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു പാക്കെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു മുൻപ് ഞാൻ കാണിച്ചിട്ടുള്ള അതേ പാക്ക് തന്നെയാണ്, ഒരു വ്യത്യാസമേ ഉള്ളൂ. അന്ന് ഞാനിതിലേക്ക് പാലാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമാണ് കേട്ടോ ഈ ഒരു പാക്കിൽ ഇപ്പോഴുള്ളത്. അപ്പോൾ നിങ്ങൾ പാക്കിട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ട് തന്നെ പാക്കിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ, അതായത് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു പാക്ക് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വർക്കായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സ്ഥിരം നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഫേസ് പാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഫസ്റ്റ് നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം ഒരു നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ആ ഒരു റവയുടെ അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ആവി കൊണ്ടിട്ട് എന്താ പറയുക, അത്യാവശ്യം നന്നായിട്ട് വിയർത്ത് കുളിച്ച ശേഷം തന്നെ ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ. അതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാക്കും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.